നെവിൻ വെറും സ്ലേവാണ് അക്ബറിൻ്റെ. പുള്ളി എന്ത് പറയുന്നു അത് ഇതാക്കും.
അങ്ങനെ
ബാക്ക് സ്റ്റാബിങ് ബാക്ക് സ്റ്റാബിങ് അവനുണ്ട്. നിന്ന് പോകാൻ വേണ്ടിയിട്ട് ഓരോരുത്തരോട് മിണ്ടുന്ന പോലെയും ഓരോരുത്തരോട് ബിഹേവ് ചെയ്യുന്ന പോലെയും ഫ്രണ്ട്ഷിപ്പ് കൂടുന്ന പോലെയും തോന്നുന്നുണ്ട്.
ഉം, തോന്നിയിട്ടുണ്ട്.
ഇത്ര ദാരിദ്ര്യം പിടിച്ച്, ദാരിദ്ര്യം വേണ്ട, ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഫേക്കായിട്ട് നിന്ന് നിന്ന് പോവുകയാണ്. പിന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിലാണെങ്കിൽ എപ്പോഴും നൂറ് ശതമാനത്തിൽ രണ്ട് ശതമാനം സത്യവും നയൻറ്റി എയ്റ്റ് ശതമാനം കള്ളത്തരവുമാണ് പറയൽ. അത് എൻജോയ് ചെയ്യുന്ന അത് ആൾക്കാർ എൻജോയ് ചെയ്യുന്നുണ്ട്, ബട്ട് സ്റ്റിൽ അത് റൈറ്റ് അല്ല.
ഒന്നും ജെന്യുവനായിട്ട് കളിക്കുന്നതായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കള്ളത്തരം ചെയ്താണെങ്കിൽ ജയിക്കുക എന്നുള്ളൊരു മൈൻഡാണ്.
ആക്സെപ്റ്റ് ചെയ്യില്ല.
പിന്നെ തെറ്റ് തെറ്റ് തെറ്റായിട്ട് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സില്ല.
തെറ്റ് പറഞ്ഞാൽ തെറ്റ് പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യില്ല. ടാസ്കുകളിൽ കള്ളത്തരം കാട്ടുന്നുണ്ട്. അനീഷേട്ടൻ്റെ
അനീഷേട്ടൻ കുറേ ഉണ്ട് അതിലൊക്കെ.
ഫിസിക്കൽ വയലൻസ് ഉണ്ട് അനീഷേട്ടനെ കടിക്കുന്നത്. ഏ പിന്നെ ഗെയിമിൻ്റെ ഇടക്കാണെങ്കിലും ഭയങ്കര ഭീഷണിപ്പെടുത്തി അങ്ങനെ.
ഉം.
ഷാനവാസിനാണെങ്കിലോ
ഞാൻ പിടിച്ച മുയലിന് പതിനാറ് കൊമ്പ് എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ് പുള്ളി ചെയ്യുന്നത്. അതായത് പുള്ളി പറഞ്ഞത് പുള്ളിയും തെറ്റ് തീരെ ആക്സെപ്റ്റ് ചെയ്യൂല. ഉം.
എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരിതാണ്.
ഉം. പിന്നെ എന്താ പറയുക, മിസ്അണ്ടർസ്റ്റാൻഡിങ് നിറയെ ഉണ്ട്. ഇപ്പം എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിലും അത് ഓപ്പണായിട്ട് സംസാരിക്കില്ല. അത് ഉള്ളിൽ വെച്ചിട്ട് ഗ്രഡ്ജ് ബിൽഡ് ചെയ്യും.
ഗ്രഡ്ജ് ബിൽഡ് ചെയ്യും.
എന്നിട്ട് ആ രീതിക്കാണ് ബിഹേവ് ചെയ്യുക.
പിന്നെ ആരും നോമിനേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഷോപ്പിംഗ് ഉണ്ട്.
യെസ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇപ്പൊ കണ്ട സീന് രാവിലെ ലൈവ് നടന്ന കാര്യമാട്ടോ. ഞാൻ എടുത്തു വെച്ച് ഇപ്പോഴാ വീഡിയോ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. ആ ഇത് പറയുന്ന അക്ബർ, ആര്യൻ, നെവിൻ അങ്ങനെയുള്ള അനുമോള് അവരെയൊക്കെ കുറിച്ച് ഇവർ രണ്ടുപേരോട് ഇരുന്ന് പറയുന്ന രാവിലെ ഒരു സംഭവം ഉണ്ടായി. ആര്യന്റെ മുട്ട, ആര്യന്റെ വീതമുള്ള രണ്ട് മുട്ട കാണാനില്ല. ആര് കഴിച്ച് ആര് കട്ടെടുത്തു എന്നുള്ള അറിയില്ല. അപ്പൊ അവിടെ കള്ളം ചെയ്യുന്നത് ആദിലെ നെവിനുമാണ്. അപ്പം നെവിൻ നെവിനിന്റെ തലയിലോട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാറി ഇരുന്ന് സംസാരിക്കുക, ഉപ്പുമാവ് വെച്ചുകൊണ്ട് മാറിയിരിക്കുകയാണ്. അപ്പം ആദില, ആര്യൻ, മറ്റേ അനുമോള്, നൂറ എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ അവർ ആ നെവിനോ അക്ബറോ ഒക്കെ ആയിരിക്കും എന്ന്, അക്ബറിന്റെ സപ്പോർട്ടറുടെ നെവിനായിരിക്കും എന്നൊക്കെ പറയുന്നു. സാബുമോന് കിട്ടിയത് സാബുമോൻ നേരത്തെ കഴിച്ചിരുന്നു. അപ്പോൾ അവർ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ആ രണ്ട് മുട്ട അവിടെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെയൊക്കെ ചർച്ചകൾ പോകുന്നു. അവസാനം പക്ഷെ ഇപ്പുറത്തെ ടേബിൾ കാണിക്കുമ്പോഴത്തേന് അക്ബറും നെവിൻ പറയുന്നു ചുമ്മാ ഇരിക്കുന്ന എൻ്റെ തലയിലോട്ടിരുന്നു, ഞാനത് എടുത്തിട്ടില്ല എന്ന് നെവിൻ പറയുന്നു. അത് ചെയ്യുന്ന ഇവളുമാര് ചെയ്യുള്ളൂ, ആദില നൂറ ചെയ്യുള്ളൂ എന്നും കള്ളികളാന്നുള്ള രീതിയിൽ അവരുടെ ആ ഒരു ഇത് പോകുന്നുണ്ട്. അത് കുറേ നേരം ആ ചർച്ച പോകുന്നുണ്ട്. അതിന് ശേഷം ഇരുന്ന് ഇവിടെ വന്നിരുന്ന് ഇരുന്ന് ആദില പറയുന്ന ഒരു കാര്യമാണ് അക്ബറിനെ കുറിച്ച്, ആര്യനെ കുറിച്ച്, നെവിനെ കുറിച്ച്, ഇത് അനുമോളെ കുറിച്ച്. ഈ അനുമോള് കൂട്ടുകൂടി കുറെ പുറകെ നടക്കുന്നില്ലേ, അവരവിടെ ഇരുന്ന് കുറ്റം പറയുന്ന അനുമോൾ. ഇവർ ഇത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാം? ഇവരിപ്പോൾ ഒമ്പത് പേരുള്ളൂ. ഈ ഒമ്പത് പേരിൽ ക്യാമറ ഇത്രയും പേരിൽ ഒതുങ്ങുമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ ഇവരാര് പറയുന്നു പുറത്തേക്ക് പോകും. പിന്നെ രണ്ടാമത് ഈ പെൺകുട്ടികളുടെ വിചാരം ഇവളുമാരെ ഇപ്പം കേരളം മൊത്തം വളരെയധികം ഇഷ്ടമാണ്. കാരണം ഇപ്പം ഇത്ര ലാസ്റ്റ് വരെയൊക്കെ നിൽക്കുന്നതുകൊണ്ട്, അല്ലെ തന്നെ നേരത്തെ തൊട്ടേ അവരങ്ങനെ ഒരു സംഭവം ഇതിലാണ് അവരെ നിന്ന് നിന്ന് പോകുന്നതുകൊണ്ട് അവരെ ഇപ്പൊ കേരളത്തിൽ പിന്നെ ലക്ഷ്മി ആ സംഭവം പറയുകയൊക്കെ ചെയ്തോടെ ഇവരെ എല്ലാവർക്കും ഇഷ്ടമാണെന്നൊരു മിഥ്യാധാരണയുടെ പുറത്താണ് അവരവിടെ നിൽക്കുന്നത്. അപ്പം അവർ മറ്റുള്ളവരെ കുറിച്ച് ഇനി ജനങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാന്നുള്ള നല്ല ബുദ്ധിപരമായ ഒരു നീക്കം ആദിലയും നൂറയും കൂടെ നടത്തിയതായതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവർ ലാലേട്ടൻ വരുമ്പോൾ പറയുന്ന മുഴുവൻ നോണ, അക്ബറിന്റെ അടിമയായിട്ട് നടക്കുന്ന നിവിനും ആര്യനും, പിന്നെ ബാക്കിന്ന് കുത്തല്, അതാണ് മെയിൻ പരിപാടി. അങ്ങനെ ഈ നിൽക്കുന്ന ഡിസേർവിങ് അല്ലാത്ത ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. ഒന്നിനും അവിടെ നിൽക്കാൻ യോഗ്യതയില്ല, ഇവർക്ക് മാത്രം നിൽക്കാൻ യോഗ്യതയുള്ളൂ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ. ബാക്കിയുള്ളവരെല്ലാം പല ഇതാണ്, ഫ്രണ്ട്ഷിപ്പ് കൂടുന്നുണ്ട്, അത് ഉടായിപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്, റിയൽ അല്ല, അങ്ങനെ കുറേ കുറ്റങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടല്ലോ ഇതല്ല. പിന്നെ അനുമോളുടെ കാര്യം പറയുമ്പോൾ അനുമോളും തൂമക സംഭവം എന്നൊരു വിചാരമുണ്ട്, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നൊരു വിചാരമുണ്ട്, പിന്നെ നോമിനേഷൻ നടത്താതിരിക്കാൻ വേണ്ടി സോപ്പിട്ട് നിൽക്കുന്ന ഒരു കാര്യമുണ്ട് മറ്റുള്ളവരോട്. അങ്ങനെ കുറേ കുറ്റങ്ങളായിരുന്നു പറയുന്നത്. അനുമോളെ നമ്മൾ കാണുന്നുണ്ടല്ലോ ഈ പെമ്പിള്ളാരുടെ പുറകെ ഇങ്ങനെ നടപ്പ്. അപ്പൊ ഇപ്പൊ ഇരുന്ന് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്നാ വെച്ചാൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക, എന്നിട്ട് ഇവ ഇവരെ ഇഷ്ടമാണല്ലോ, അപ്പൊ അവരിരുന്ന് പറയുന്നത് ജനങ്ങൾ അറിയുക, ഇതിനു വേണ്ടിയുള്ള തന്ത്രം. ഇതിനു മുന്നേ ഇത്രയുള്ള ഒരു സീസണിൽ ഇതുപോലെ ഇരുന്ന് പറയുന്നത് കേട്ടിട്ടില്ല കേട്ടോ, ഇതുപോലത്തെ ഒരു തന്ത്രം പ്രയോഗം. പക്ഷെ ആദില എന്ന വ്യക്തിയെക്കുറിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കാനാണ് മനസ്സിലാക്കാനുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ എല്ലാം ഗെയിം അല്ലേ ഗെയിം അല്ലേ എന്ന് പറയാം, ഗെയിമായിട്ടെല്ലാം പറയാം, സമ്മതിച്ചു, ഗെയിമാണ്. പക്ഷേ ഇപ്പൊ അക്ബറിന്റെ ആ പാവ കക്കുന്ന കാര്യത്തിൽ ഗെയിമാണ്, നിങ്ങൾ നിങ്ങളുടെ സാധനം സൂക്ഷിക്കുക, അതേപോലെ മറ്റൊരാൾക്ക് കട്ടെടുക്കാനുള്ള അവകാശം ഉണ്ടെന്നും പറയുമ്പോൾ, അങ്ങനത്തെ ഗെയിമാണെന്ന് പറയുമ്പോൾ കട്ടെടുത്തേ പറ്റൂ, നിങ്ങളത് ചെയ്തേ പറ്റൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. ചെയ്യാം എന്ന് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യാം. അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. കട്ടെടുത്തോ എന്ന് പറഞ്ഞെന്ന് കരുതി കട്ടെടുക്കണമെന്നില്ല, പലരും കട്ടെടുക്കില്ല. പക്ഷെ ഷാനവാസാണെങ്കിൽ ആ ഗെയിമിലേ പങ്കെടുത്തില്ല, പുള്ളിക്ക് ഫിസിക്കലായിട്ട് ബുദ്ധിമുട്ടായിട്ട് ഗെയിമിലേ പങ്കെടുത്തില്ല, ആരുടെയും കട്ടെടുക്കാനും പോയില്ല. അന്ന് ആദിലയുടെ ആ ക്രൂക്കട്ട് മൈൻഡ് ഒന്ന് ഓർത്തേ, നേരെ ചെന്ന് അക്ബറിനോട് പറയുന്നു നമുക്ക് ആരുടെയും കട്ടെടുക്കണ്ട, എല്ലാവർക്കും സത്യസന്ധരായിട്ട് നിൽക്കാന്ന് പറയുന്നു. ഇപ്പുറത്തെ സൈഡിൽ പോയി അക്ബറിന്റെ പാവ കംപ്ലീറ്റ് കട്ടെടുത്ത് നൂറ്റി ഇരുപതോ നൂറ്റി നാൽപ്പതോ ആക്കുന്നുണ്ട്, കംപ്ലീറ്റ് കട്ട് കട്ടെടുത്താണ് ആക്കി. അതിനുശേഷം അക്ബറിന്റെ കണ്ണീര് തുടയ്ക്കാൻ പോയിരിക്കുന്നു. പിന്നീട് കുറച്ച് ചർച്ച മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ലാലേട്ടന്റെ മുന്നിൽ ഇത് എത്തുമെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേന് നെവിനായിട്ടാണേലും ആദിലയായിട്ടാണേലും പോയിട്ട് അക്ബറിന്റെ കാലെ വീഴുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് പിന്നെ ഇന്നലെ അക്ബറിന്റെ അല്ല ലാലേട്ടന്റെ ഷോയിൽ എന്തോ കട്ടെടുത്ത കാര്യം പറയുമ്പോൾ നൂറ് എഴുന്നേറ്റ് പറയുന്നുണ്ടോ ആദിലെ ആയിരിക്കാം, ആദിലയ്ക്ക് കട്ടെടുക്കുന്ന മോഷ് മോഷ്ടിക്കുന്ന സ്വഭാവം ഉണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ നിന്ന് ഈ മോഷണവും വൃത്തികെട്ട സ്വഭാവം മുഴുവൻ കാണിക്കുന്ന ആദില നൂറ തന്നെയാണ്. പിന്നെ അനുമോളുടെ ഒരു കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇവളുമാര് മട്ടനൊക്കെ അനുമോള് എടുത്ത് ഇവർക്ക് കൊടുക്കുന്നുണ്ട്, വാരി കൊടുക്കുന്നുണ്ട്, ചോറ് വാരി കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇവളുമാർക്ക് അങ്ങോട്ട് സ്നേഹിച്ച് ചെയ്തൊന്നും ഇവളുമാർക്ക് കാണത്തില്ല. അനുമോള് ചെയ്തൊന്നും അനുമോള് പയറെടുപ്പിച്ചില്ല, സവാള എടുപ്പിച്ചില്ല, അല്ലെ ആ ദോശ ഉണ്ടാക്കിയ കൊടുത്തില്ല, അല്ലെ ചായ ഷാനവാസിന് കൊടുത്തു. ഇങ്ങനെ കുറെ കുറ്റങ്ങളാണ് ഇവള് അനു ഇവളുമാര് അനുമോളുടെ കുറ്റത്തിൽ കാണുന്നത്. എന്നാൽ നിങ്ങൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് എവിടെയെങ്കിലും അനുമോൾ ആരോടെങ്കിലും മാറി ഇരുന്ന് ഈ ആദില നൂറാടെ കുറ്റം പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ കുറ്റം പറയുന്നില്ല. അനുമോളുടെ അങ്ങോട്ടുള്ള സൈഡ് നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹം തന്നെയാണ്. പക്ഷെ ഇവളുമാര് എപ്പ അവസരം കിട്ടിയാലും ഷാനവാസിനെ ആണേലും പറയും, അനുമോളെ ആണേലും പറയും, ആരെ ആണേലും പറയും. അതേപോലെ ഇന്ന് രാവിലെ ഇരുന്നും പ്രേക്ഷകർക്കുള്ളിലേക്ക് വിഷം കുത്തിവെച്ചതാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടത്. ഇത് എത്ര ഇത് പ്രേക്ഷകർ പക്ഷേ ഇവളുമാരുടെ ഈ സ്വഭാവമൊക്കെ എല്ലാവർക്കും തന്നെ തിരിച്ചറിയാം. ഈ വിഷമൊന്നും പ്രേക്ഷകരുടെ കയ്യിലെത്തില്ല. അക്ബർ എന്താ അവിടെ ചെയ്യുന്നു, ആര്യൻ അവിടെ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അനുമോൾ എന്ത് ചെയ്യുന്നൊക്കെ പ്രേക്ഷകർക്കറിയാം. പിന്നെ എന്തിനാണോ ഇത്ര ബുദ്ധിപരമായ ഒരു നീക്കം രാവിലെ നടത്തിയെന്നറിയില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.